നല്ല മണം, നല്ല ചക്കന്റെ മണം, എന്തൊരു മധുരം. പിന്നെ അള്ളാഹു അക്ബർ, അഞ്ചു കിലോ പൊടി. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എമ്മി തുറക്കരുത്, വായ തുറക്കരുത്. ആയില്ല വാ. ഞങ്ങളേ നാട്ടിൽ നിന്ന് വന്നിട്ട് പെട്ടി ഒട്ടിച്ചാണ്. എല്ലാവരും എല്ലാവരും ഇവിടുന്ന് നാട്ടിൽ കൊണ്ടുപോയിട്ട് പെട്ടി ഒട്ടിച്ചല്ലേ, അത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള പെട്ടി ഒട്ടിച്ചലാണ് അല്ലേ? ഏ എമ്മിയെ ഏ പറഞ്ഞു കൊടുത്താ, ആ പറഞ്ഞു കൊടുത്താ. ഇത് ഓണാക്കട്ടെ, എമ്മിനെ മൈക്ക് ഓണാക്കട്ടെ കേട്ടോ. എമ്മിനെ മൈക്ക് ഇടയ്ക്കിടയ്ക്ക് കൊച്ചുണ്ടാക്കരുത് എമ്മിയെ. എമ്മിനെ മൈക്കടെ ഓണാക്കട്ടെ. ഏ ഓണായി, ഓക്കെ സെറ്റല്ലേ? ബാ ഇങ്ങോട്ട് വാ, പെട്ടി കാണിച്ചു കൊടുത്താ. തുറക്കട്ടെ ഞങ്ങൾ. എവിടെ തുറക്കല്? ഞങ്ങള് പെട്ടി തുറക്കട്ടെ. ഏ ഏതില്ലോ ആ പൈപ്പന്റെ ബെസ്റ്റാണ്. ബാ തുറന്ന. അയ്യേ, ഇതെന്തൊക്കെയാ പോക്കിയത്? ആ ഇതാണ് ഞങ്ങളെ പെട്ടി. നാട്ടിൽ എന്തൊക്കെയാ ഇവിടെ അങ്ങോട്ട് കൊണ്ടുപോയ സാധനങ്ങളാട്ടാ, അത് ഇങ്ങോട്ട് കൊടുന്നാ. എല്ലാ അക്ബറിന്റെ റബ്ബേ. ആ ഇന്നത്തെ കാട്ടിയത് ഇതിന് മൂടിയെടുത്ത മീ, ആ മൂടിയെടുത്ത മൂടിയെടുത്ത അതൊക്കെ മൂടിയെടുത്ത മൂടിയെടുത്ത. ആ ഇത് തുറന്നപ്പോ തന്നെ ഒരു മണം കിട്ടി. എന്താ എനിക്കറിയോ? ഏ സർപ്രൈസ് സാധനം കിട്ടിയ മണം കിട്ടി എനിക്ക്. ഏ ചക്ക, ഞങ്ങൾ ചക്ക കൊടുക്കുന്നു. ചക്ക എമ്മി വാ, ചക്ക ഉണ്ട് ചക്ക. ഇതെന്താ? ആ ഇതെന്താ ഇതെന്താ എന്താ? ഏടെ ഫ്രിഡ്ജിലോ? മോനെ കാണിച്ചടി. ഫ്രിഡ്ജിലോ? ഫ്രിഡ്ജ് വെക്കരുത്. മുളക് പൊടി, കുരുമുളക്. ഓക്കെ, അത് തുടരുത്. ബിസിനസ് ഇത് മാറ്റി ഇപ്പൊ ഒക്കെ തരാം, ഒക്കെ തരാം, ഒക്കെ തരാം. അതില്ല, ഇത് മുളകുണ്ട്, മുളകുണ്ട്. ഇതോ, ഇതാണ്, ഇത് എമീൻ്റെ സാധനങ്ങളാണ്. ഓക്കെ, ഇത് പാഞ്ചീർപ്പ്. ഓക്കെ, ഇതാണ് പാഞ്ചീർപ്പ്. എങ്ങനെയുണ്ട്? വെട്ടി തലയിൽ ഇവിടെ പേനാണ്, പേന് കണ്ടോ? ഇതല്ലേ സാധനം? ഏ സാധനം ഇതല്ലേ? നോക്കട്ടെ എമീൻ്റെ, എമി നോക്കട്ടെ, വേണ്ട നോക്കട്ടെ, കിട്ടിയില്ല. അത് എമ്മച്ചിനെ മുടിയാർ നിർത്താം. ആ ഇത് എമീൻ്റെ എൻ്റെ പള്ളം ക്ലീനാക്കാനുള്ള സാധനം. ഇത് എമീൻ്റെ വിരക്കുള്ള മരുന്ന്. ഓക്കെ, വിരക്കുള്ള മരുന്ന്. ഇനി എന്താ ഉള്ളത്? വെളിച്ചെണ്ണ. എമിനെ കുളിപ്പിച്ചാണ് വെളിച്ചെണ്ണ കേട്ടാ. എമിനെ കുളിപ്പിച്ചാണ് വെളിച്ചെണ്ണ. ഇത് അച്ചാ അച്ചാ അച്ചാ. പിന്നെ ഇതോ? ഏ പിടിച്ചട്ടെ, ഏ പിടിച്ചട്ടെ.
ഏ ചക്കേ, ചക്ക ആണെങ്കിൽ ചക്കയുടെ സ്മെല്ലുണ്ടോ? എന്നാ ഉം ഉമ്മച്ചിക്ക് ഒരു കഷ്ണം കൊടുത്താ.
തന്നെ ആളോ
ഇത് ചക്ക തരുത് ഉമ്മച്ചിക്ക് കൊടുക്കുന്നവര്. ഉം ചക്കേ നോക്കിയാ ഇതെത്താ? ഏ ചക്ക തരാ നിക്ക്. മീൻസ് ഇത് ഇതായി കേട്ടോ. നോക്കിയാ കവറിൽ കെട്ടിട്ട് നോക്കി ചീയുണ്ടേ. എന്തോ ലീക്കാണ്. ആ തരാ തരാ തരാ. കാര്യം എന്തോ ലീക്കാണ്. ഇത് വൈറ്റമിൻ്റെ ഗുളിക, വിറ്റാമിൻ കുറവ്, മൊത്തം വിറ്റാമിനാണ് വാങ്ങിയത്, മൊത്തം വിറ്റാമിൻ. ഓക്കെ, ഇതാണ് മെയിൻ സാധനം. ഇത് ഈ അച്ചാറാണ് ലീക്കായത്, സംശയം ഉണ്ട് എനിക്ക്. ഈ അച്ചാറ ലീക്കായത്. ഇത് അനുവിൻ്റെ അമ്മ ഉണ്ടാക്കിയ അച്ചാറാ, അനുവിൻ്റെ അവിടെ കിട്ടിയ അച്ചാറാ. മേമി ചക്ക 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 ദാ. യാ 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 ഇതെത്താ ഇതെത്താ വേ? ഏ ഏ എന്ത് നല്ല മണം, നല്ല ചക്കന്റെ മണം. ഇന്നില്ലല്ലേടി ചക്ക. ആദ്യം നാള് നല്ല വെട്ടലിട്ടീനല്ലോ പറഞ്ഞു. അന്ന് നിൽക്കുന്നില്ലല്ലോ, അന്ന് നിനക്ക് നിനക്കൊരു കഷ്ണം തന്നിട്ടുള്ളൂ. ഓത്തി പറിച്ച് നോക്കിയേ, ഓഫാക്ക്. ആ അത് കേട് നോക്കിയെന്താടി. ചക്ക ചക്ക കുഞ്ഞി ചക്ക. ഈ കൈമലാക്കട്ടെ, കൈമ ഒളിഞ്ഞാവും. വടക്കട്ടെ ചക്ക, ചക്ക വടക്കട്ടെ. അല്ല മീൻ്റെ പാൻറ്റിൽ കറിയാവോ? ഇതെന്താ ന്യൂസേ? ആ എമ്മി, ഇതാണ് കൂറച്ചോക്ക. ഞങ്ങൾ റൂമില് കുറെ കൂറുണ്ട്, അപ്പൊ കൂറച്ചോക്ക നാട്ടിന്ന്. ഇത് കൂറച്ചോക്ക. എമ്മി ദത്താ ഏ എമ്മിന്റെ
അവന്റെ നാട്ടില് വന്നു വെച്ച സൺഗ്ലാസ്
ആ നാട്ടിലെ ഒരു മറന്നു വെച്ച സാധനമാണ് ഇവിടെ.
ഒരു സൗകര്യം അടിയത്തിന്റെ
ആ എങ്ങനല്ല, ആ ഇട്ട് നോക്കിയാ, ഇട്ട് ഇട്ട് ഉമ്മച്ചി കാണിച്ചു കൊടുത്ത ഇട്ടത് തല തിരിച്ചിട്ടുണ്ട്, തല തിരിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ചോക്ക് ഓൻ കിട്ടു കൊടുത്ത് വെക്കരുതിട്ടാ, തൊള്ളയിലിട്ടാലേ പണിയാവും. ഓക്കെ,
ആരാണ് ഇഷ്ടം?
ഇത് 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 ഇതാണ് ഞങ്ങളെ നെറ്റിൻ്റെ സ്വിച്ച് ഗെയിം ഗെയിം കളിച്ച സാധനം.
ഉമ്മ കൊടുക്കുന്നതാ.
പത്ത് കൊല്ലം മുന്നുള്ള ബീറ്റർ. അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ? വർക്ക് ചെയ്ത് നോക്കി കേട്ടോ, വർക്ക് ചെയ്തിരുന്നു. പിന്നെ എൻ്റെ ആ ചക്കപ്പ തരാം, അപ്പം മുറിച്ച് തരാം. ഇതൊക്കെ എൻ്റെ സാധനങ്ങളാട്ടോ. എൻ്റെ കേക്ക് മറ്റേ മറിച്ച് അത് മെച്ചി കൊടുത്താ എമ്മിയെ, എമ്മച്ചി കൊടുത്താ, എമ്മച്ചി കൊടുത്താ. എന്നാ എന്നാ പിന്നെ അള്ളാഹു അക്ബർ, അഞ്ച് കിലോ പൊടി. ഇത് അഞ്ച് കിലോ പൊടി. ആ ശാലു തുറക്കല്ലേ, അത് തുറക്കല്ലേ. ഇത് പൊടി, പത്തിരി പൊടി. ഇതെന്താടി? ആ ഇത് ഞങ്ങളെ നാട്ടിലെ ഫേമസ് ആയ സാധനം. എന്താണ്?
Nice chips.
Nice cheese. വേറെ സാധനം ഉണ്ട് എമി, ചാടാൻ പോണ വേറെ സാധനം ഉണ്ട്.
ഞാനാണ് ഞാനാണ്
ആ കുഴപ്പമില്ല എമി. എത്താ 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 ഏ എത്താ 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 ഏ എത്താ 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 ഏ എത്താ എന്താണ്?
അവന്റെ ഫേവറേറ്റ്, അവന്റെ ഫേവറേറ്റ്. കുട്ടി വീട്ടോ.
ഏ ഏത്?
ഒന്ന് ഒന്ന് പൊട്ടി.
വെച്ചിട്ട് എല്ലാവർക്കും
ഇതെത്താ? ഏ എമിന്റെ ജംസ്
ഇത് കഴിഞ്ഞില്ലേ?
എവിടെ കണ്ടാലും അവൻ്റെ വേണ്ട സാധനമാണ് ജംസ്. നോക്കിയാ, കാണിച്ചെടുത്താ കാണിച്ചെടുത്താ ജംസ് ജംസ് ജംസ്.
ഇത് കഴിഞ്ഞില്ലേ? ഇനി എന്താ പത്തിരി ഇറച്ചി അല്ലേ? ഇനി പത്തിരി ഇറച്ചിയല്ലേ?
എമിക്ക് നാ എമിക്ക് ജംസ്. ചാലൂനോ ഒന്ന് ചാലൂന് കൊടുക്കാം എന്നാല്. ആ അങ്ങനെ പെട്ടി കാലേ ഇത്ര ഇത്. ആ അതുണ്ട്. ഇത് ഇറച്ചിയും പത്തിരിയാണേ. ഇറച്ചിയും പത്തിരി രണ്ട് പാക്കറ്റ്, ഒന്ന് അനിയന് ഒന്ന് ഞങ്ങൾക്ക്. അങ്ങനെ രണ്ട് പീസ് ഇറച്ചി പത്തിരി.
കേക്ക് കണ്ടിട്ടുണ്ടെങ്കിലോ?
റവ കേക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ട് അതിലേടെ ഉണ്ട് രണ്ടെണ്ണം. എമിയെ അത്താ ചീ തീ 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 തീ. ഇത്രേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ പരിപാടി കഴിഞ്ഞു. ചക്ക അങ്ങനെ ചക്ക വീഡിയോ കഴിഞ്ഞു. ഇനി ചക്ക മുറിച്ചുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഇവിടെ കച്ചറായി. എൻ്റെ ബാഗിൽ മൊത്തം ഉറ്റിന് അച്ചാറ് ഒലക്ക. ഒരു ചക്ക മുറിച്ചിട്ട് കത്തി, നല്ലൊരു കത്തി കടത്തി. ചക്ക മുറിച്ച് കത്തി കിടന്ന് എമി ചക്ക മുറിച്ച് കത്തി കിടന്ന്. ആ ഇനി ആ നേരെ സെന്ററിൽ കൂടെ കുത്തിയാക്ക്. ആ എന്നിട്ട് ആ അതന്നെ അതന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ മുറിച്ച് മുറിച്ച് ചക്ക മുറിച്ച് നല്ലൊരു കത്തിയാണ് കേടുന്ന്.
ഇതുകൊണ്ടൊന്നും കഴിയൂലത്.
ഇങ്ങോട്ട് ഞാൻ മുറിച്ചണോ? ചൂടേ ചക്കൻ്റെ ഒരു പൂതി. ആ ഓ ആ അടുത്ത കത്തി എടുക്കുക. അങ്ങനെ ഞാൻ സെന്ററിൽ കൂടെ കുത്ത് കത്തി എടുത്തിട്ട് സെന്ററിൽ നിന്ന് കുത്തുന്നു. എമ്മിനെ എടുക്കുക, ഞാൻ മുറിച്ചതാ. ആ ഇവിടെ ബീഫ് ചൂടായുണ്ട്. ഏയ് ഞങ്ങളെ ബീഫ് ചൂടായുണ്ട്. എമി അച്ചിയുടെ ഏ എമിക്കെത്താ വേണ്ടി ചക്കേ? ആ അമ്മച്ചി ചക്ക മുറിച്ചേട്ടാ നാല്. ഇങ്ങോട്ടടി. ഏതേ
ഇത് മാറിയോ?
ഏത് എമിയോ?
അത് മുറിച്ചാണ് എനിക്ക് കഴിയുന്നില്ല.
എന്നാ എമിനെ എടുത്ത പപ്പ എമ്മച്ചിൻ്റെ അടുത്ത് പോ. പപ്പ ചക്ക മുറിച്ചട്ടെ. ആ നിർത്താ, ഈ കൈ കൊണ്ട് എടുത്താ. ചക്ക മുറിച്ചാൽ അറിയില്ല. നോക്ക് ഇങ്ങനെ ചക്ക മുറിച്ചത് നോക്ക് ഉണ്ടോ? ഓക്കെ ഉണ്ടോ? വലത്തെ കൈ കൊണ്ട് ഏ ആദ്യം മുറിച്ചിട്ടോ.
പകുതി ഞാൻ മുറിച്ച് വെച്ചതല്ലേ?
ഇത് മുറിച്ചതിനെ ഏറ്റിട്ടൊന്നല്ല നോക്കട്ടോ. മഞ്ഞ കളറ്, നല്ല മണം, വരിക്കച്ചക്കയുടെ മണം, വരിക്കച്ചക്കയുടെ ചുള്ള ചുള്ളക്കണ്ട് ഇതൊരു കല്യാണി. ആ എന്തോരു മധുരം, എല്ലാം മധുരം. മുറിച്ച് മുറിച്ച് ആ അങ്ങ് മുറിച്ചാ മുറിച്ചാൽ മതി.
എനിക്ക് മുറിച്ചറിയാം. ഇത് കത്തി മുറിച്ചില്ല.
പപ്പ മുറിച്ചണ്ടേ? അമ്മച്ചിക്ക് അറിയില്ല. എനിക്കറിയാം, മനസ്സിലായി, ഞങ്ങൾക്കറിയില്ല. അത് അമ്മച്ചി മുറിച്ചതാ.
അത് മുറിച്ചാണ്,
പപ്പ മുറിച്ചണ്ടേ? ഏ പപ്പ മുറിച്ചണ്ടേ? പപ്പ മുറിച്ച ഒരു മിനിറ്റ്. എന്താ എന്താ പപ്പ മുറിച്ചണോ?
ഇത് മുറിച്ചാണ്.
ആ ഇല്ലാത്ത ചക്ക.